ഇന്നത്തെ വർത്തമാനകാലത്ത് ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന ഒരു ദൃശ്യമാണ് കേട്ടോ ഇത്. ചില ആളുകളൊക്കെ ഈ വീഡിയോ കണ്ണ് തുറന്ന് കാണണം. ആരാറിയോ, ഈ വിയർപ്പിൻ്റെ ഒക്കെ അസുഖമുള്ള ആളുകളുണ്ടല്ലോ, അവരൊക്കെ കണ്ണ് തുറന്ന് കാണണം. അതേപോലെ തന്നെ അവർക്കൊരു കുറവും ഉണ്ടാവില്ല, പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ എരന്ന് ജീവിക്കും അവർ എന്ന് വിചാരിച്ച് അർഹതപ്പെട്ട ആളുകളുണ്ട് കേട്ടോ, അവരെ നമ്മൾ സഹായിക്കുക വേണം. ഇത് ചില ആളുകൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, വിയർപ്പിൻ്റെ അസുഖം അത്രയേ ഉള്ളൂ. എന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ എരന്നിങ്ങനെ ജീവിക്കും. രാവിലെ എണീക്കുമ്പോൾ തന്നെ അവരാലോചിക്കലെന്താ, ഇന്നൊരാളെ എങ്ങനെ പറ്റിക്കാം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ അങ്ങനെയാണ് എന്ന് വിചാരിച്ച് എല്ലാവരും എന്നല്ല, ചില ആളുകൾ അങ്ങനെയാണ്. രാവിലെ എണീറ്റാൽ തന്നെ ഇന്നൊരാളെ എങ്ങനെ പറ്റിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കും അദ്ദേഹത്തിന് ഹാൻഡിക്യാപ്ഡ് ആണ്, നടക്കാൻ പോലും പറ്റുന്നില്ല, പക്ഷെ അദ്ദേഹം അധ്വാനിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളത്. ഇന്നത്തെ സമൂഹത്തോട് ഇദ്ദേഹം നമ്മളോട് പറയുന്നത് വലിയ ഒരു സന്ദേശം തന്നെയാണ് കേട്ടോ. എന്താ ഞാനീ പറഞ്ഞത് ശരിയല്ലേ? എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.